മമ്മി ഇല്ലാത്ത നാടകം എന്താ ഞങ്ങൾക്ക് വായിക്കട്ടെ.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ
പിന്നല്ല.
ഒറ്റ അടിയാ പറ്റിയത് കേട്ടോ.
പിന്നെ
ആ പനി ആയോണ്ടല്ലേ ഞാൻ പറയുന്ന ഒരു ഗുളിക മേടിച്ചതല്ലേ പറയുന്നേ.
പിന്നെ അത് നീ പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റുമോ?
എന്നെ എനിക്ക് ഗുളിക ഞാൻ തന്നെ പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി പറഞ്ഞ് മേടിക്കുന്നുണ്ട്.
പിന്നെ ആ
ഒരു ഡോക്ടറിന്റെ അടുത്ത് പോണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൂടെ വരാൻ ഒരാളും ഇല്ല.
എടാ, ഞാൻ ജ്യോതിഷനല്ല, എന്റെ അടുത്ത് പറഞ്ഞാലേ എനിക്കത് അറിയാൻ പറ്റൂ.
പിന്നെ ഞാൻ പറയുമ്പോഴായിരിക്കും നൂറുകൂട്ട കാര്യങ്ങൾ.
ബഹളം കേൾക്കുന്ന ഇനി എന്തുവാ ഇനി രണ്ടും കൂടെ? ആ നീ ഒന്ന് എണീറ്റ് ലൈറ്റ് ഇടേ. നീ എണ്ണീരടാ, ലൈറ്റ് ഇടാ, നോക്കാടാ. രണ്ടും കൂടെ നീ അവിടെ കിടന്നുണ്ട്.
അത് കിടപ്പിലുള്ളൂ, അത് നോക്കാൻ
ഇന്നീടെ മോനെ എണ്ണീട്ട് അവിടെ ഭയങ്കര സൗണ്ട് കേൾക്കുന്ന വഴക്കാന്നോ എന്തോന്ന് അറിയത്തില്ല. വാങ്ങിട്ട് അവിടെ രണ്ടും കൂടെ തുടങ്ങിയിട്ട് എന്തോന്ന് നോക്കാമോ വാടാ, വാങ്ങിട്ട്. ആ
തീർന്നതായിരുന്നു.
എന്ത് കൂടി രാത്രിയാവുന്നാണ് ഇത്?
നിനക്ക് സുന്ദരമായിട്ട് പറയാവുന്നതേ ഉള്ളൂ. അതിന് നിനക്കെന്താ വേണം?
എന്തുകൂടെ പിള്ളേരിത്?
എന്തു മമ്മി കുഴപ്പം?
ഒന്ന് കിടക്കാന്ന് കരുതി ഇവിടെ നിങ്ങൾ
മമ്മിക്ക് എന്താ പ്രശ്നം? അവിടെ കഥ പറഞ്ഞ് കിടക്കുന്നതിന് മമ്മി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
ഇത് വാ കേൾക്കുന്നടാ, ഉറക്കം വരുന്നടാ.
എന്തെങ്കിലും ഇവിടെ നടക്കുമെന്ന് ഉടനെ വന്ന് എത്തി നോക്കില്ലേ മമ്മി സമാധാനം തരില്ലേ?
പിന്നെ എന്തുവാന്നറിയണം
അമ്മേ ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ചുമ്മാ ഒരു റിഹേഴ്സൽ ചെയ്ത് നോക്കിയതാ എങ്ങനെയാണ് വഴക്ക് കൊടുക്കുന്നത് അല്ലയോ?
ഇത്?
പിന്നെ അല്ലേ?
പിന്നെ
ആ
അല്ലാതെ പിന്നെ പിന്നെ ഈ നമ്മുടെ വീ
നാട്ടുകാരെല്ലാം കേൾക്കത്തില്ല, നിങ്ങളെ റിഹേഴ്സൽ നടത്തുവന്ന.
മമ്മി ഒന്നും മിണ്ടായിടെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടും.
നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് എന്താ വേണം?
അമ്മയുടെ നേരത്തെ പറയണമായിരുന്നു, ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, ആ പ്രോഗ്രാമിന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അതിന്റെ റിഹേഴ്സൽ എടുത്തുക. അത് ആ റിഹേഴ്സൽ
ഓടി വന്നേ ഒരടി കാണാന്നും പറഞ്ഞ്.
ഒരു പുതിയ അടി ക്രിയേറ്റ് ചെയ്തോണ്ടിരുന്നതാ, മനസ്സിലായില്ലേ?
അതെ.
അതാണ് അടുത്ത വന്നിരിക്കുന്നതിന് പുറകണ്ടേടാ വന്നിരിക്കുന്നത്.
ഞാൻ അവനെ വിളിച്ചോണ്ട് വന്ന, ഞാൻ വിളിച്ചോണ്ട് വന്ന
ആ അമ്മച്ചി രാത്രി ഒറ്റയ്ക്ക് കയറി ഇരുന്നു പറഞ്ഞു.
ഓ അത് അമ്മച്ചിയുടെ കൊച്ചുമോനാട്ടാ.
ആ അതെ അതെ.
കൊച്ചുവനല്ലേ, അവനെ ഞാൻ വിളിച്ചോണ്ട് വന്ന വാടാ അവിടെ ബഹളം കേൾക്കുന്നു പറഞ്ഞിട്ട്.
ആ എന്നാ പോയിട്ട്
ശരി,
ഞാൻ പോട്ടെ എവിടെയെങ്കിലും.
പോയിട്ട് ഞങ്ങള് വേറെ പരിപാടിയാ.
അതാ
ആ പോ പോയിക്കോട്ടെ, ഉറങ്ങ
വേറെ എങ്ങോട്ടെല്ലാം പോകാൻ കാര്യമില്ലായിരുന്നു. പോയി കിടന്ന് ഉറങ്ങും അമ്മി.
വാടാ അവനെ, നമുക്ക് അവരെ ഉണ്ടാക്കട്ടെ അവിടെ കിടന്നു.
ഉറങ്ങ പോ.
വാ വാടാ, അവരവിടെ കിടന്ന് അടി
ആ കാടച്ചോ.
എന്നാ നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം.
കൂടിയത്.
ഈ ഒരു നിനക്ക് ഈ ആണുങ്ങളെ ആക്ഷേപിക്കുന്ന സ്വഭാവം വല്ലാത്ത കഷ്ടമാണ്.
എന്തെങ്കിലും പറയാൻ കേക്കോ?
സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനൊന്നും അല്ല കാണിക്കുന്നത്. എന്തുവാടാ
നിങ്ങളോട് അഴിച്ചുകൊണ്ടിരുന്നു അമ്മച്ചി ദോ വെളി ഇറങ്ങി പോന്നു.
എന്തോ
അതോ സെറ്റ് കൊണ്ട് സെറ്റ് സാരി എടുത്തോണ്ട് ദോ വെളി പോന്നു.
അതിനി അവിടെ ഇറങ്ങി പോവാ?
ഏ
ഇത് അതിനെക്കാട്ടിലും കഷ്ടമാണല്ലോ. എന്തോ പറയാനാന്ന് പറ.
അമ്മി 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 മമ്മി എവിടെ പോവാ?
ഞാൻ എവിടെയെങ്കിലും പോവാ, നിങ്ങൾ അവിടെ കിടന്ന് വായും ബഹളം ഉണ്ടാക്കുന്ന നടത്തി കിടന്ന് ഉറങ്ങാൻ നോക്കും, ഒന്നും നോക്കത്തില്ല.
എന്തോ അമ്മി എന്തോ
സുന്ദരിയായിട്ട് രാത്രി
ആ എന്തോ ഏഴ്
അതാ ഈ പാതിരാത്രി ഇതെവിടെ പോവാ?
രാത്രി വല്ല ആണുങ്ങളെ തപ്പിക്കൊണ്ട് പോകും.
പാതിരാത്രി ആ കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ, നീയൊക്കെ കിടന്ന് വഴക്ക് കൂട്.
ഇതെന്ത് തല
ഒന്നി ഒന്നി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ആരെങ്കിലും ഒന്നടങ്ങണം.
മമ്മി തലയ്ക്ക് സുഖമില്ല. ഈ രാത്രി എത്ര മണിയാന്ന് പറഞ്ഞോണ്ടിരിക്കുക?
എത്ര മണിയാവട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും പിടിക്കും,
അമ്മ ഇങ്ങോട്ട് കേറ്. അമ്മി
നാണം കെട്ട പരിപാടിയാണ്.
ആരെങ്കിലും അല്ലെ ആരെങ്കിലും പിടിച്ചോണ്ട് പോട്ടെ.
അമ്മ ഇങ്ങോട്ട് കേറ്.
അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ബാ ഇങ്ങോട്ട്.
കേറോ
ഈ നാണക്കേടാ അമ്മി.
നിങ്ങൾ രണ്ടും കൂടെ അവിടെ കിടന്ന് വഴക്ക് കൂടുന്ന ഒരിടത്ത് സമാധാനത്തെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
ഷൂ എന്റെ ദൈവമേ, നാണക്കേടാ.
എന്തോ ഇത്?
മമ്മി ഇങ്ങോട്ട് കേറുന്ന പ്ലീസ്, കേറു അമ്മി ഒന്ന്.
നാണക്കേടില്ലേ? കേറത്ത് കാലേ പിടിക്കാറ്റി കേറി
നിങ്ങളെ നിങ്ങൾ കിടന്ന് വാ
കേട്ടോ പോര് ബാ
നിങ്ങൾ അവിടെ കിടന്ന് വാ വെക്കുന്ന എനിക്ക് ഉറങ്ങാൻ നോക്കുമോ?
മമ്മി കേറ് മമ്മി.
മമ്മി എന്തോ മമ്മി ഇങ്ങനെയൊക്കെ പറയുന്നേ?
മമ്മി എന്തെങ്കിലും പിണങ്ങാനിരിക്കുന്നത്
പിന്നല്ലത്
ഇല്ല, കൊച്ചു പിള്ളേരുടെ കണക്ക്.
തമാശയാണ്, തമാശയാണ്.
തമാശ നല്ല നേരായിട്ടാ, തമാശ ഒന്നുമില്ല എനിക്ക്.
വാ, മമ്മി കേറ്, കേറ്. മമ്മി വാ, മമ്മി ചിരിക്കുന്നുണ്ട്. വാ
ആ ചിരിക്കുന്നില്ല. നിങ്ങളെ ചിരിച്ച് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര അഹങ്കാരം.
മമ്മി, വാ കേറ്.
സാറ് ദിവസം ദിവസം അതെ അത് എൻ്റെ സാധനം ഞാൻ കൊണ്ടുവന്ന്, ഞാൻ എൻ്റെ സാധനം ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോവാ.
മാമിയോട് ഈ കയ്യ ഈ വളയും മാലയും ഇതെല്ലാം ഇട്ടൊരു കവറും പിടിച്ച് സെറ്റ് സാരി കൊടുത്തോണ്ട് പോവില്ലയോ? എവിടെ പോവാ ഇയാള്? ഇങ്ങോട്ട് കേറമ്മി, ഇങ്ങോട്ട്.
ഇതിന്
ചുമ്മാ ഈ പാതിരാത്രിക്ക് വാ പോട്ട് അമ്മി.
വാ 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 മമ്മി, കേറ്
ഇത് ഞങ്ങളല്ലേ അമ്മി, ഞങ്ങള് വഴക്കൂടിയല്ലേ ഇച്ചിരി കഴിയുമ്പോ ഒന്നില്ലേ, ബാ അങ്ങോട്ട്.
കേറി വാ മമ്മി.
അങ്ങനെ അങ്ങനെ ഒന്നാ വേണ്ട, സമാധാനമല്ല ഒരു ദിവസം പോലും.
മമ്മി വാ, കേറിയോ വാ
ഇപ്പൊ സമാധാനം ഉണ്ടാവുക. നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? വഴക്ക് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇന്നതാ കാര്യം എന്ന് പറഞ്ഞില്ലേ?
വാ. വേറെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലേ? വാ,
നിങ്ങൾ ചെയ്യുന്ന നാടകത്തിലേ എന്നെ കൂടെ ചേർക്കണേ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ എന്നാ ഞാനില്ലാത്ത നാടകം എന്തോ
എന്നാ പിന്നെ പോര്, വാ. അതെ, മമ്മിയില്ലാത്ത നാടകം എന്താ ഞങ്ങൾക്ക് വായിക്കോട്ടെ.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ
പിന്നല്ല.
ഒറ്റ അടിയാ പറ്റിയത് കേട്ടോ.
പിന്നെ.
ആ.